റസൂൽഹി വല്ല അള്ളാഹു അലഹി വസലമ റമലാൻ വന്നാൽ റമലാലിൻ്റെ വരവിനെക്കുറിച്ച് സൂചിപ്പിക്കുകയും സന്തോഷവാർത്ത അറിയിക്കുകയും തയ്യാറെടുക്കാൻ വേണ്ടിയുള്ള ആഹ്വാനം നൽകുകയും ചെയ്യാറുണ്ടായിരുന്നു നബി ബിസലാഹു അലഹി വസല്ലമയുടെ സുന്നത്തിൽപ്പെട്ടതാണ് സ്വഹീഹായ ഹദീസിൽ കാണാം അനസുബിന് മാലിക് റലിയല്ലാൻ എന്നുള്ള ഹദീസാണ് എന്ന് ബിസല്ലാഹ് വസ്ലം പറയുന്നു അത്താക്കും ഷഹുറു റമദാൻ നിങ്ങൾക്കിതാ റമദാൻ വന്നിരിക്കുന്നു മുബാറക്കുൻ അനുഗ്രഹീതമായ ഒരു മാസമാണത് റമലാനിനെ കുറിച്ച് നബിസലാശം പറയാണ് എല്ലാ ബറക്കത്തുകളുമുള്ള ഒരു മാസം ഇതാ വരാൻ പോകുന്നു നമ്മളതിൻ്റെ തൊട്ടടുത്താണ് എന്നിട്ട് നബി നബിസ്വല്ലാം അലൈഹി സ്വലം റമലാനെ സംബന്ധിച്ച് സന്തോഷവാർത്ത അറിയിച്ചിട്ട് പറഞ്ഞ ഒരു പ്രധാന വിഷയം ലില്ലാഹി ലൈലത്തുൻ ആയിരം മാസങ്ങളെക്കാൾ ശ്രേഷ്ഠതയുള്ള ഒരു രാത്രി ഈ മാസത്തിൽ വരാനുണ്ട് റമദാനിനെ കുറിച്ച് പറഞ്ഞിട്ട് റസൂലുള്ള പ്രത്യേകം സൂചിപ്പിച്ച വിഷയം ലൈലത്തുൽ ഖദറാണ്ഹു ലൈലത്തുൽ ഖദറിൻ്റെ നന്മ ആരാണോ നഷ്ടപ്പെടുത്തിയത് എല്ലാ നന്മകളും അയാൾ നഷ്ടപ്പെടുത്തി ഹൊരിമ എന്നാണ് പറയുന്നത് എന്താ പറയുക തടയപ്പെട്ടു എന്നാണ് തടയുന്നവൻ അള്ളാഹുവാണ് ലൈലത്തുൽ കദറിൻ്റെ രാത്രിയുടെ ശ്രേഷ്ഠത അള്ളാഹു ഒരാൾക്ക് വേണ്ട എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എല്ലാ ഹൈറുകളും ആ വ്യക്തിക്ക് വേണ്ട എന്ന് അള്ളാഹു തീരുമാനിച്ചിരിക്കുന്നു അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ പറയാണ് മഹാഭാഗ്യം കെട്ടവനല്ലാതെ ലൈലത്തുൽ കദർ കിട്ടാതിരിക്കൂല മഹാഭാഗ്യം കെട്ടവനല്ലാതെ അള്ളാഹുവിൻ്റെ റഹ്മത്തിൽ നിന്ന് വിദൂരമായി അകന്നുപോയവനല്ലാതെ ലൈലത്തുൽ ഖദറിൻ്റെ നന്മ തടയപ്പെടുകയില്ലെന്ന് റസൂൽഹി സല്ലാഹു അലി വസ്ലം എന്തുകൊണ്ടായിരിക്കാം പ്രിയപ്പെട്ടവരെ റമലാനിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ നബിസ്വല്ലു അലൈഹി സ്വലം ലൈലത്തുൽ ഖദറിനെക്കുറിച്ച് പ്രത്യേകം പറഞ്ഞത് അതിനൊരു കാരണമുണ്ട് കാരണം ലൈലത്തുൽ ഖദർ ആയിരം മാസങ്ങളേക്കാൾ ശ്രേഷ്ഠതയുള്ളതാണ് എന്താണ് അതിൻ്റെ വ്യാഖ്യാനം ഒലമാക്കൾ പറഞ്ഞിട്ടുണ്ട് ആയിരം മാസങ്ങളേക്കാൾ ആയിരം മാസം ചെയ്യുന്ന ഇബാതത്തിന് തുല്യമാണ് ആ രാത്രിയിലെ ഇബാതത്തിൻ്റെ പ്രതിഫലം എന്ന് ശ്രദ്ധിക്കുക ഏകദേശം എൺപത്തി മൂന്ന് വർഷമാണ് ആയിരം മാസം എന്ന് പറയുന്നത് ഏകദേശം എൺപത്തി മൂന്ന് വർഷം ഒരു മനുഷ്യൻ്റെ ആയുസ് ഈ ഉമ്മത്തിൻ്റെ ആയുസ് വെച്ച് നോക്കുകയാണെങ്കിൽ റസൂറുള്ള പറഞ്ഞത് അറുപത് ടു എഴുപത് അതിൽ നിന്നും സിയാദത്തൊരു ഇരുപത്തി മൂന്ന് വർഷം കൂടി ഒരാൾ പോയാൽ പോലും ഒറ്റ ലൈലത്തുൽ കതറിൻ്റെ കാര്യമാണ് പറയുന്നത് ഒറ്റ ലൈലത്തുൽ കദറിൻ്റെ കാര്യം എൺപത്തിമൂന്ന് വർഷത്തെ വീണ്ടെടുക്കാനുള്ള അവസരമാണ് ഇത് നഷ്ടപ്പെടുത്തിയാൽ പിന്നെ അതിനേക്കാൾ വലിയ ദൗർഭാഗ്യം വേറെന്താണ് എൺപത്തിമൂന്ന് വർഷത്തെ നിരന്തരമായ ഇബാദത്തിൻ്റെ പ്രതിഫലം ശ്രദ്ധിക്കുക വെറും എൺപത്തിമൂന്ന് വർഷമല്ല എൺപത്തിമൂന്ന് വർഷത്തിലെ ഇബാദത്തുകളെ വീണ്ടെടുക്കാൻ പറ്റുന്ന പന്ത്രണ്ട് മണിക്കൂർ എന്ന് പറഞ്ഞ രാത്രി ആ രാത്രി അള്ളാഹു നൽകുന്ന ഏറ്റവും ശ്രദ്ധേയമായ അവസരമാണത് കാരണം തൊട്ടടുത്ത വർഷത്തിൽ നാം ഉണ്ടാകുമെന്നതിന് ഒരു ഗ്യാരണ്ടിയുമില്ല മഹാനായ അബ്ദുള്ള അബ്ബാസ്റദി അള്ളാഹു തേലു പറയുകയാണ് ഇമാ മഹമ്മദ് റഹ്മത്തുള്ള അലൈ അദ്ദേഹത്തിന് മുസ്നദിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം ഇന്ന കലത്തുൽ ഇബിൻ അബ്ബാസ്റദി അള്ളഹാനു പറയാണ് ഇന്ന കല തറുല എം അസ്വാഖ് നിങ്ങൾക്ക് ഒരു വ്യക്തിയെ അങ്ങാടി കൂടി നടക്കുന്നത് കാണാം പക്ഷേ പക്ഷെ ആ വ്യക്തിയുടെ പേര് മരണപ്പെട്ടവരുടെ പേരിൽ മലക്കുകൾ എഴുതിയിട്ടുണ്ട് അല്ലെങ്കിൽ ആ വർഷം മരിക്കേണ്ട ആളുകളുടെ ലിസ്റ്റുമായിട്ടാണ് മലക്കുകൾ നടക്കുന്നത് അങ്ങാടിയിലൂടെ അദ്ദേഹം നടക്കുന്നുണ്ടെങ്കിലും പേര് മരിക്കാനുള്ളവരുടെ ലിസ്റ്റിലാണ് ثم قرأ الله في كنا فيها എന്ന് ടിബിൻ അബ്ബാ ശ്രദ്ധയിൽ അനുഗ്രഹീതമായ ഒരു രാത്രിയിലാണ് നാം പരിശുദ്ധ ഖുർആാനിന് അവതരിപ്പിച്ചിട്ടുള്ളത് അത് ലൈലത്തുൽ കദറിന്റെ രാത്രിയാണ് ആ രാത്രിയുടെ പ്രത്യേകത ഫിഹ യു ഫുറഖു ഹക്കീമായ എല്ലാ കാര്യങ്ങളും അന്ന് വിഭജിക്കപ്പെടുന്നു മലക്കുകളുടെ കൈകളിലേക്ക് അള്ളാഹു ഹുക്കുമാക്കിയ അതാണ് അതിൻ്റെ വ്യാഖ്യാനമായി ഉലമാക്കൾ പറഞ്ഞത് അള്ളാഹു ഹുക്കുമായി നിശ്ചയിച്ചതൊക്കെ മലക്കുകൾക്ക് കൊടുക്കും ആ ലിസ്റ്റിൽ ആ വർഷം മരിക്കേണ്ടവരുടെ പേരുണ്ട് അവൻ നിങ്ങൾ അങ്ങാടിയിൽ കാണാം കല്യാണ വീട്ടിൽ കാണാം അറിവിൻ്റെ മജിലിസിൽ കാണാം പക്ഷേ മലക്കുകൾ ഈ ലിസ്റ്റുമായിട്ടാണ് നടക്കുന്നത് ഉസ്ഫാനോ നാം എവരെയും കാത്ത്ിക്കുമാറാകട്ടെ പ്രിയപ്പെട്ടവരെ അതുകൊണ്ട് തന്നെ മറ്റൊരു ലൈലത്തുൽ കതർ ലഭിക്കാൻ മറ്റൊരു റമലാൻ ലഭിക്കാൻ അടുത്ത വർഷം നമ്മൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല അതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ അവസാന ചാൻസാണ് നഷ്ടപ്പെടുത്തിയ രാവുകളെയും പകലുകളെയും വീണ്ടെടുക്കാനുള്ള എൺപത്തിമൂന്ന് വർഷത്തിനു പകരമാവാൻ സാധിക്കുന്ന ഒരു രാത്രി ആ രാത്രി ഉപയോഗപ്പെടുത്തണമെന്നാണ് റസൂലുള്ളാഹി വല്ലാഹു അലൈഹി വസല്ലമ ഈ ഹദീസിലൂടെ സൂചന നൽകുന്നത് അതുകൊണ്ടാണ് ഇതാ റമലാൻ വന്നു അതിലൊരു രാത്രി ഉണ്ടെന്ന് പറഞ്ഞ് ആ രാത്രിയുടെ ദൈർഘ്യവും അതിൻ്റെ പ്രാധാന്യവും അതിൻ്റെ ഫലായിലുകളും റസൂലുള്ളാഹി വല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിച്ചത് റമലാനിലേക്ക് പ്രവേശിക്കുമ്പോൾ പ്രധാനപ്പെട്ട രണ്ട് അസ്ലുകൾ നമ്മൾ മനസ്സിലാക്കി വെക്കണം അതെപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടതാണ് അതിൽ ഒന്നാമത്തത് അതിൽ ഒന്നെന്താണ് വ്യക്തമായ ധാരാളക്കണക്കിന് നന്മകളും ഇബാദത്തുകളും ഞാൻ ചെയ്യുമെന്ന സത്യസന്ധമായ ഒരു നെയ്യത്ത് നമ്മൾ മനസ്സിൽ കരുതണം അമലിനേക്കാൾ വലിപ്പമുള്ളത് എന്തിനാണ് നെയ്യത്തിനാണ് അതുകൊണ്ടാണ് ഉലമാക്കൾ പറയാറുള്ളത് അ നെയ്യത്തു അബ്ദുലിൻ അമൽ അമലിനേക്കാൾ മുന്തി നിൽക്കുന്നത് നെയ്യത്താണ് നെയ്യത്ത് നോക്കിയിട്ടാണ് അമലു പോലും അള്ളാഹു ഉസ്മാനോതലവ് സ്വീകരിക്കുന്നതും പ്രതിഫലത്തിൽ വർധനവ് കുറവ് ഒക്കെ ഉണ്ടാവുന്നതും തള്ളപ്പെടുന്നതും എല്ലാം നെയ്യത്ത് നോക്കിയിട്ടാണ് പറഞ്ഞത് മനുഷ്യൻ അവന് പ്രവർത്തിച്ചതുണ്ട് എന്നല്ല പറഞ്ഞത് വ മാനവ അവൻ നെയ്യത്താക്കിയതാണ് അവനുള്ളത് എന്നാണ് അവൻ അമലാക്കിയത് എന്നല്ല പറഞ്ഞത് അതിൻ്റെ അർത്ഥം അമലില്ല എന്നല്ല മറിച്ച് നെയ്യത്താണ് ഇതിൽ ഏറ്റവും പ്രധാനമായി നിൽക്കുന്നത് ഇമാം അഹമ്മദ് ബുൻ ഹൻബൽ അറഹമത്തുള്ള അലിയുടെ മകൻ അബ്ദുള്ള ഉപ്പാനോട് പറഞ്ഞു ഉപ്പാ എനിക്കൊരു വസീയത്ത് നൽകണം അപ്പോൾ ഇമാം അഹമ്മദ് ബുൻ ഹംബൽ അറമത്തല്ല അലി മകന് നൽകിയ വസീയത്ത് ഇൻ വിൽ ഹയർ നീ എപ്പോഴും നല്ലത് നെയ്യത്താക്കണം മനസ്സിൽ കാരണം തസാലു ബി എപ്പോഴൊക്കെ നീ നല്ലത് നെയ്യത്താക്കുന്നുവോ അപ്പോഴൊക്കെ നീ ഹയറിലാണ് നീ പ്രവർത്തിക്കുന്നില്ലെങ്കിൽ പോലും നിൻ്റെ മനസ്സിൽ നീ നന്മ നെയ്യത്താക്കുന്ന സന്ദർഭത്തിലൊക്കെ നീ ഹൈറിലാണ് കാരണം ഹൈറ് ചെയ്യാനുള്ള നെയ്യത്ത് ഏറ്റവും വലിയ അമലു സാലിഹാത്തിൽപ്പെട്ടതാണ് ഞാൻ ഇന്ന് ഇന്ന നന്മകളൊക്കെ ചെയ്യും എന്ന് കരുതൽ പോലും വലിയ സൽക്കർമ്മത്തിൽപ്പെട്ടതാണ് അതുകൊണ്ട് തന്നെ നീ അമല് ചെയ്യുന്നില്ലെങ്കിൽ പോലും അത് ചെയ്യാൻ വേണ്ടി നീ നെയ്യത്താക്കി അന്ന് മുതൽ പ്രതിഫലം ലഭിച്ചുകൊണ്ടേയിരിക്കും ശ്രദ്ധിക്കുക അന്നു മുതൽ പ്രതിഫലം ലഭിച്ചുകൊണ്ടേയിരിക്കും അതുകൊണ്ടാണ് സ്വഹാബത്തിനെക്കുറിച്ച് പറയുന്നിടത്ത് പറഞ്ഞത് ആറുമാസം മുമ്പേ റമലാനിന് ഒരുങ്ങുന്നു ആറു മാസം മുമ്പേ അവർ റമലാനിന് വേണ്ടി ഒരുങ്ങിയിരുന്നു എന്തിനാണ് ആ പ്രതിഫലം നേടിയെടുക്കുവാൻ വേണ്ടി ഇമാം അഹമ്മദ് റഹമത്തുള്ള അലൈഹി അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്നു അബു മൂസ അലഷ് അരി റലിയല്ലാ ഉലാൻഹു പറയുകയാണ് അദ്ദേഹം ആവർത്തിച്ചു പറയാറുള്ളൊരു കാര്യമാണ് സമിഅത്തു റസൂൽ അള്ളാഹിഹു അലൈഹി വസ്ലമ യക്കൂൽ അള്ളാഹുവിൻ്റെ റസൂല് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് ഇന്നലെ അബ്ദൽ മുസ്ലിമ ഒരു മുസ്ലിമായ മനുഷ്യൻ ഒന്നുകിൽ രോഗിയായി അല്ലെങ്കിൽ യാത്രയിലാണ് കുത്തിബലൂമിനമാന അമൽഹ യാത്രക്കാരനല്ലാതെ രോഗിയല്ലാത്ത സന്ദർഭത്തിൽ ആ വ്യക്തി ചെയ്യുന്ന ഇബാദത്തുകൾക്ക് എത്രയാണോ പ്രതിഫലം അതൊക്കെ യാത്രക്കാരനും കൊടുക്കും രോഗിയായ സന്ദർഭത്തിലും കൊടുക്കും അമൽ പക്ഷേ കുറവായിരിക്കും പക്ഷേ എന്തുകൊണ്ടാണ് ആ വ്യക്തിക്ക് രോഗിയായപ്പോൾ നേരത്തെ ചെയ്യാൻ പറ്റത് ചെയ്തിരുന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റാത്തത് ശരീരം ദുർബലമാണ് പക്ഷേ അതിൻ്റെ പേരിൽ അള്ളാഹു പ്രതിഫലം കുറയ്ക്കൂല സുബഹാൻ അള്ളാഹ് റഹ്മാൻ അറബിൻ്റെ കാരുണ്യം നോക്കൂ ആരോഗ്യമുള്ള സമയത്ത് ചെയ്യുന്ന കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ പോലും രോഗാവസ്ഥയിൽ അതിൻ്റെ പ്രതിഫലമുണ്ട് അതേപോലെ തന്നെ യാത്രക്കാർക്കും കാരണം ആ മനുഷ്യന് അവസരമില്ലാത്തത് കൊണ്ടാണ് ചെയ്യാത്തത് എന്നാൽ നന്മ ചെയ്യുന്ന ആളാണത് പതിവാക്കുന്ന ആളാണെന്ന് റഹ്മാനായ റബ്ബിൻ അറിയാം അവർക്ക് പ്രതിഫലമുണ്ടെന്ന് റസൂൽഹി സല്ലാഹു അലൈ വസ്ല്ലം ഇമാം ബുഖാരി റഹമത്തുല്ലാഹിഅലി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നു അബ്ബാസ്ഹുവിൽ നിന്നുള്ള ഹദീസാണ് കുതുസിയായ ഹദീസാണ് റസൂൽഹിഹു അലൈവു പറയുന്നു ഫമൻ ഹമ്മ ഫലം കതബഹ അല്ലാഹു ലഹു ഇൻദഹു ഹസനതൻ കാമില ഒരു വ്യക്തി ഒരു നന്മ ഉദ്ദേശിച്ചു പക്ഷെ അത് പ്രവർത്തിച്ചില്ല എന്നാലും ഒരു സമ്പൂർണ്ണ നന്മ രേഖപ്പെടുത്തുന്നതാണ് കാരണം മറ്റു പല തടസ്സങ്ങൾ കൊണ്ടും ചെയ്യാൻ പറ്റിയില്ല പക്ഷെ മനസ്സിൽ നിയ്യത്ത് വേണം അതുകൊണ്ട് റമളാൻ വരുന്നു നമ്മുടെ മനസ്സിൽ പ്ലാൻ ഉണ്ടാവണം ഞാൻ ഇത്ര ഇത്രയൊക്കെ ഓതും അത് സത്യസന്ധമായിരിക്കണം ഞാൻ ഇത്ര ഇത്ര ധൈർഘ്യമായി ഞാൻ നമസ്കരിക്കും അതേപോലെയുള്ള ഇന്ന ഇന്ന സൽക്കർമ്മങ്ങളൊക്കെ ഞാൻ ചെയ്യുമെന്ന് പ്രിയപ്പെട്ടവരെ ആത്മാർത്ഥമായി നമ്മൾ നെയ്യത്താക്കുക എങ്കിൽ ഏതെങ്കിലും കാരണം കൊണ്ട് നമുക്കത് ചെയ്യാൻ പറ്റാതെ പോയാലും ഇൻഷാ അള്ളാ അതിന് പ്രതിഫലമുണ്ട് നമ്മുടെ നെയ്യത്ത് ഇഹ്ലാസോടുകൂടിയുള്ളതാണെങ്കിൽ ഇബിനുമാജ്മി അലൈ അദ്ദേഹത്തിന്റെ സുനിലുദ്ധരിക്കുന്നു قال رسول الله صلى الله صلى عليه وسلم مثل هذه الأمة كمثل أربعة نفر ഈ ഉമ്മത്തിൻ്റെ പ്രത്യേകത നാല് വിഭാഗം ആളുകളെ പോലെയാണ് അതിൽ രണ്ട് വിഭാഗത്തെ കുറിച്ച് പറയുക റസൂൽ പറയാണ് ഒരാൾക്ക് ഇൽമും കൊടുത്തു ധനവും കൊടുത്തു അറിവുമുണ്ട് വിജ്ഞാനവും ഉണ്ട് അലഹമുല്ല ഫഹുവി യുൻഫി ഖുഹുഫി ഹിഹി തൻ്റെ കൊണ്ട് തൻ്റെ ധനത്തിൽ അയാൾ പ്രവർത്തിക്കുന്നു ആ വേർഡ് ശരിക്കും ശ്രദ്ധിക്കുക ഫഹുവ യഅമലു ബി ഇൽമിഹി ഫഹുവലു മാലിഹി തൻ്റെ ഇൽമ് തൻ്റെ സമ്പത്തിൽ പ്രകടമാകുന്നു എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കാനാണ് ആ പണം ആ വ്യക്തി ഉപയോഗപ്പെടുത്തുന്നത് ദൂർത്തടിക്കാനല്ല ഹറാമുകൾക്കല്ല മറിച്ച് അള്ളാഹു അനുവദിച്ച മാർഗങ്ങളിൽ ഫീ ഹഖിഹി അതിൻ്റെ അനുസരിച്ചാണ് ചെലവഴിക്കുന്നത് എന്നാൽ വറജുലുൻ ഒരു വ്യക്തി അല്ലാഹു നൽകി എന്നാൽ വലം മാലാ സമ്പത്ത് കൊടുത്തിട്ടില്ല ഇൽമുണ്ട് പക്ഷെ സമ്പത്തില്ല ആ വ്യക്തി പറയാണ് മറ്റേയാളെ നോക്കിയിട്ട് എനിക്ക് പണം കൂടി ഉണ്ടായിരുന്നെങ്കിൽ സമ്പത്ത് എങ്ങനെയൊക്കെ ചെലവഴിക്കണം എന്നുള്ള എഴുമ എനിക്കുണ്ട് പക്ഷേ പൈസ അല്ല പൈസ ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം ചെയ്യുന്നത് പോലെ ഞാനും ചെയ്യുമായിരുന്നു ഫകാല റസൂൽ അള്ളാഹി സ്വല്ലാഹു അലൈ വസ്ലം കാല റസൂൽ അള്ളാഹി സല്ലാഹു അലൈഹി വസ്ലം അള്ളാഹുവിൻ്റെ റസൂല് പറയുകയാണ് ശരിക്കും ശ്രദ്ധിച്ചോളൂ ഈ വേർഡ് ഫഹുമാഫിൽ പ്രതിഫലത്തിൽ രണ്ടാളും ഒരുപോലെയാണ് അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ പണല്ല ചെലവഴിച്ചിട്ടില്ല മറ്റയാൾ പണമുണ്ട് ചിലവഴിച്ചു പക്ഷേ പ്രതിഫലം രണ്ടാൾക്കും ഒരുപോലെ എന്താ ആത്മാർത്ഥമായ നീയത്താണ് ഉദ്ദേശമാണ് നന്മയോടുള്ള ഇഷ്ടമാണ് ആഗ്രഹമാണ് അത് നിങ്ങളുടെ ഹൃദയങ്ങളിൽ ഉണ്ടായിരിക്കേ ആ ആഗ്രഹമുള്ളടത്തിലോളം പ്രതിഫലമുണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ അതുകൊണ്ട് പരിശുദ്ധ റമദാൻ വരുമ്പോൾ നമ്മുടെ ഹൃദയത്തിലെ ും ഈമാനുമാണ് നമ്മൾ പരിപോഷിപ്പിക്കേണ്ടത് നെയ്യത്താണ് അതുകൊണ്ടാണ് മൻ മൻത്തിസാബൻ മൻഖാമറമദാന ഈമാനൻ വഹ്തിസാബൻ കരി ഈമാനൻ വാഹതിസാബൻ അവിടെ നെയ്യത്തിനെ കുറിച്ചാണ് ഈ പറയുന്നത് ഈമാനും എഹ്തിസാബും ഹൃദയത്തിൻ്റെ അമലുകളാണ് ഈ ഹൃദയത്തിൻ്റെ രണ്ട് അമലുകൾ പെർഫെക്റ്റ് ആണോ ആ നോമ്പ് സ്വീകരിക്കപ്പെടും ആ കിയാമുലൈലും സ്വീകരിക്കപ്പെടും അതുകൊണ്ട് നമ്മുടെ നെയ്യത്തിനെ നമ്മൾ ഏറ്റവും നല്ല രൂപത്തിലാക്കി തീർക്കുക ഇൻഷാ അള്ള രണ്ടാമത്തത് ഏത് കാര്യത്തിലാണ് നമ്മൾ നിയത്താക്കേണ്ടത് ഏതെല്ലാം വിഷയങ്ങളാണ് പ്രധാനപ്പെട്ട ചിലത് ധാരാളം നന്മകളുടെ ഹിസാലുകൾ എന്ന് പറഞ്ഞാൽ എണ്ണിയാൽ തീരാത്ത അത്രയുമാണ് പക്ഷേ അതിൽ റമദാനിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട വിഷയങ്ങളിലൊന്ന് അതിൽ ഏറ്റവും ഒന്നാമത്തത് അസുയാം നോമ്പ് തന്നെയാണ് മുപ്പത് നോമ്പും ഞാൻ നോൽക്കും മറ്റ് തടസ്സങ്ങളൊന്നുമില്ലെങ്കിൽ അത് അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിച്ചതുപോലെ അള്ളാഹുസ്ബഹാനോ താല എന്താണോ നോമ്പിലൂടെ ഉദ്ദേശിക്കുന്നത് അതിനനുസരിച്ച് യാതൊരു പോരായ്മകളുമില്ലാതെ ഞാൻ നോമ്പു നോൽക്കും പ്രിയപ്പെട്ടവരെ ഒലമാക്കൾ പറയുന്നത് നോമ്പു നോൽക്കുക എന്നതിനേക്കാൾ പ്രധാനം നോമ്പിനെ സംരക്ഷിക്കുക എന്നതാണ് പലരും അത് ശ്രദ്ധിക്കുന്നില്ല കാരണം നോമ്പ് നോൽക്കുക എന്ന് പറഞ്ഞാൽ ആഹാദായ ഏതൊരു മുസ്ലിമിനും പറ്റും ജാഹിലായ ഒരാളും നോമ്പ് നോൽക്കും ആലിമായ ഒരാളും നോമ്പ് നോൽക്കും നല്ല ഇൽമുള്ള പണ്ഡിതനും നോമ്പ് കേൾക്കാൻ പറ്റും ഒരു ഇൽമില്ലാത്ത ജാഹിലിനും പറ്റും ഖനീയിനും പറ്റും ഫക്കീറിനും പറ്റും എല്ലാവർക്കും പറ്റും ശരീരം കൊണ്ടുള്ള നോമ്പ് പക്ഷെ നോമ്പിൽ പ്രധാനം നോമ്പിൻ്റെ മക്സദ് മനസ്സിലാക്കിയിട്ട് ആ നോമ്പിനെ സംരക്ഷിക്കുക എന്നതാണ് പ്രധാനം വാക്കുകൾ കൊണ്ടോ പ്രവർത്തനങ്ങൾ കൊണ്ടോ നോട്ടം കൊണ്ടോ കേൾവി കൊണ്ടോ ചിന്തകൾ കൊണ്ടോ നോമ്പിൻ്റെ പ്രതിഫലത്തിന് കോട്ടം തട്ടാത്ത രൂപത്തിൽ അള്ളാഹു സ്വീകരിക്കുന്ന നോമ്പ് നോൽക്കുക എന്നതായിരിക്കണം നെയ്യത്ത് അല്ലാതെ ഫജ്രൻ്റെ മുമ്പ് അത്താഴം കഴിക്കുക മകരുവാം കൊടുത്താൽ നോമ്പ് തുറക്കുക എന്നതിൽ പരിമിതപ്പെടുത്താത്ത വ്യക്തമായ ലക്ഷ്യം മനസ്സിലാക്കിക്കൊണ്ടുള്ള അസിയാം അതിന് നമ്മൾ ഏറ്റവും വലിയ പ്രാധാന്യം കൊടുക്കണം കാരണം നോമ്പിനെക്കുറിച്ച് നോമ്പിനെ കുറിച്ചു ബിസ്ലാസം എന്നാണ് അതിന് പകരം വെക്കാവുന്ന മറ്റൊരു ഇബാദത്തില്ല നോമ്പിന് പകരം വെക്കാവുന്ന മറ്റൊരു ഇബാദത്തില്ല എന്ന് റസൂൽഹി വസല്ലം അതുകൊണ്ട് നോമ്പിൻ്റെ അഹ്കാമുകൾ മര്യാദകൾ ഒക്കെ പഠിച്ചിട്ടുള്ള ഒരു നോമ്പായിരിക്കണം പലർക്കും അഹ്കാമുകൾ അറിയില്ല ഒരു നോമ്പ് നോറ്റാൽ എന്തൊക്കെ പാടുണ്ട് എന്തൊക്കെ പാടില്ല തൻ്റെ ഇണയുമായ എങ്ങനെ എന്തെല്ലാം എത്രത്തോളം ഭക്ഷണം വെള്ളം നാവ് തുടങ്ങി ഒരുപാട് വിഷയങ്ങളിൽ ഒരുപാട് അഹ്കാമുകളുണ്ട് പക്ഷേ മഹാഭൂരിപക്ഷത്തിനും അതൊന്നും അറിയില്ല ആ അഹ്കാമുകളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് പഠിച്ചുകൊണ്ട് റമദാനിലേക്ക് പ്രവേശിക്കൽ വളരെ പ്രധാനപ്പെട്ടതാണ് രണ്ടാമത്തത് കിയാമുല്ലയിൽ രാത്രി നമസ്കാരം റമദാനിനെക്കുറിച്ച് പറഞ്ഞിടത്തിന് വിശ്വാസം പ്രത്യേകം പറഞ്ഞു മൻ കാമ റമദാന ഈമാനൻ വഹ്തിസാബൻ വഹ്തിസാബൻ അതേപോലെ ിലെ രാത്രി നമസ്കാരത്തിന് മറ്റേതൊരു മാസത്തേക്കാളും പ്രാധാന്യമുണ്ട് ശ്രേഷ്ഠതയുണ്ട് എന്നാണ് റസൂൽഹു സല്ലാഹു അലൈഹു വസ്ലമ ഈ ഹദീസുകളിലൂടെയൊക്കെ മനസ്സിലാക്കി തരുന്നത് ശേഷം ചില പണ്ഡിതന്മാർ പറഞ്ഞു ഏതെങ്കിലും ആളുകൾക്ക് അവരുടെ ജോലി കാരണമോ മറ്റോ രാത്രി നമസ്കാരം സുദീർഘമായി നിർവഹിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ഏറ്റവും ചുരുങ്ങിയതവർ ഇഷ നമസ്കാരവും ഫജർ നമസ്കാരവും ഒരിക്കലും ജമാഅത്ത് നഷ്ടപ്പെടുത്തരുത് എന്നാണ് കാരണം എൻ്റെ വിശ്വാസം പറഞ്ഞത് ആരാണോ ഇഷ നമസ്കാരം ജമാഅത്തായി നിർവഹിക്കുന്നത് ഫക്ക നമ കാമ നിസ്ഫല്ലൈൽ രാത്രി പകുതിയിൽ പകുതി വരെ നമസ്കരിച്ചവൻ്റെ പ്രതിഫലമാണെന്നാണ് ഖിയാമുൽ ലൈൽ രാത്രി പകുതി വരെ നമസ്കരിച്ചവൻ്റെ പ്രതിഫലമാണ് ഇഷാ നമസ്കാരം ജമാഅത്തായി നിർവഹിച്ചാൽ അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ആരാണോ ഫജിറ നമസ്കാരം ജമാഅത്തായി നിർവഹിക്കുന്നത് അന്നമ കുല്ലഹു രാത്രി മുഴുവൻ ഖിയാമുൽ ലൈൽ നമസ്കരിച്ചവൻ്റെ പ്രതിഫലമാണ് ഫജിറ നമസ്കാരം ജമാഅത്തായി നിർവഹിച്ചാൽ അതുകൊണ്ട് തന്നെ നമസ്കാരങ്ങൾ ജമാഅത്തായി നിർവഹിക്കുന്ന കാര്യത്തിൽ കൃത്യമായ നിയ്യത്തും ശ്രദ്ധയും ഉണ്ടായിരിക്കണം മൂന്നാമത്തത് ഖിറാഅത്തുൽ ഖുർആൻ പരിശുദ്ധ ഖുർആനിൻ്റെ മാസമാണ് റമദാൻ ഷഹുറുൽ ഖുർആനാണ് ഷഹുറു റമദാൻ അല്ല തി ഉൻസിൽ ഖുർആാൻ ഹുദാ ഉൽ ഫുർഖാൻ പരിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട മാസമാണ് റമദാൻ അതുകൊണ്ട് തന്നെ റമദാനിൽ ധാരാളമായ ഖുർആൻ ഓതലാണ് നബിയുടെ ചര്യ സഹാബത്തിൻ്റെ ചര്യ താബീയങ്ങളുടെ ചര്യ തബ താബീയങ്ങളുടെ ചര്യ എത്രമാത്രം ഖുർആൻ ഓതി തീർക്കാൻ പറ്റുന്നുവോ അത്രയും ഓതിത്തീർക്കൽ ഹൈറാണ് ആദ്യം മുതൽ അവസാനം വരെ ഖുർആൻ ഓതുക എന്നുള്ളത് പ്രവാചകൻ്റെ സുന്നത്തിൽപ്പെട്ടതാണ് അതുകൊണ്ട് തന്നെ ഹത്തുമുൽ ഖുർആാനിന് പ്രാധാന്യമുണ്ട് യാതൊരു സംശയത്തിൽ വേണ്ടതില്ല അത് നബിയുടെയും സഹാപത്തിൻ്റെയും ചര്യയാണ് സലഫുകളുടെ മൻഹജിൽപ്പെട്ടതാണ് ഹത്തുമുൽ ഖുർആനിന് പ്രാധാന്യമുണ്ട് എത്രമാത്രം ഓതി തീർക്കാൻ പറ്റുന്നുവോ അത്രയും ഹൈറാണ് ഓരോ ഹർഫിനും കൂലിയാണ് അതേ സമയത്ത് ഖുർആാനിൻ്റെ അർത്ഥവും ആശയങ്ങളും മനസ്സിലാക്കാൻ മറ്റൊരു സമയം റമദാനിൽ കണ്ടെത്തണം പല ആളുകളും ചോദിക്കും ഖുറാൻ്റെ അർത്ഥം പഠിക്കലാണോ ഹൈർ അതല്ല കൂടുതൽ ദി ഹത്തുമ തീർക്കലാണോ ഹൈർ എന്താണോ വേണ്ടത് എല്ലാറ്റിനും അതിൻ്റെ ഹൈറുണ്ട് പക്ഷേ ഏറ്റവും വലിയ ഹൈറായി ഒലമാക്കൾ ഇത്തിഫാക്കോടു കൂടി പറഞ്ഞൊരു കാര്യമുണ്ട് എന്താണത് പരിശുദ്ധ ഖുറാനിൻ്റെ ആശയങ്ങൾ എപ്പോഴാണോ നിനക്ക് ജീവിതത്തിൽ ഉപകാരപ്പെടുന്നത് അല്ലെങ്കിൽ ഏത് രൂപത്തിലാണോ നിനക്ക് നിൻ്റെ ലൈഫിൽ ഉപകാരപ്പെടുന്നത് ആ കിറാത്താണ് ഏറ്റവും അഫ്ലലായ കിറാത്ത് ഖുർആാനിൻ്റെ കണ്ടൻ്റ് അനുസരിച്ച് ജീവിക്കാൻ നീ തുടങ്ങുമ്പോൾ അതിന് നിന്നെ സഹായിക്കുന്നത് ഏത് കിറാത്താണോ ആ കിറാത്തിനാണ് ഏറ്റവും ശ്രേഷ്ഠത ഉള്ളത് എന്നാൽ നീ ഇങ്ങനെ ഓതിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട് ഖുർആനിൻ്റെ പാരായണം ഒരു താഴ്വാരത്തിലും നിൻ്റെ ജീവിതം മറ്റൊരു താഴ്വാരത്തിലുമാണെങ്കിൽ അതിന് ഒരുപാട് ഫതിലുകൾ കുറവുണ്ട് അതുകൊണ്ട് ഏറ്റവും അഫ്ലലായ കിറാത്ത് അമലോട് കൂടിയുള്ള കിറാത്താണ് ഈ അമല് ജീവിതത്തിലുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ അവർക്ക് റമദാനിൽ ഇത് രണ്ടും ഒരേപോലെ ശ്രേഷ്ഠമുള്ള കാര്യമാണ് എന്ന് പ്രത്യേകം മനസ്സിലാക്കുക നാലാമത്തത് കഴിവിൻ്റെ പരമാവധി മസ്ജിദുകളിൽ ഇരിക്കാൻ ശ്രമിക്കുക പള്ളികളിൽ ഇരിക്കാൻ ശ്രമിക്കുക അള്ളാഹുവിൻ്റെ വീടാണ് പള്ളിയിലിരിക്കുന്ന സമയം അത്രയും ഒതുവോട് കൂടിയാണെങ്കിൽ മലക്കുകളുടെ പ്രാർത്ഥന കിട്ടും മാത്രമല്ല അവർ നമസ്കാരത്തിലുമാണ് എത്തിക്കാഫ് റമലാനിൽ നബീസ് അല്ലാസ്ലം പ്രത്യേകം നിർവഹിക്കാനുള്ള കാരണവും അതാണ് വലമാക്കൾ പറയാറുണ്ട് സലഫുകൾ അവരുടെ നോമ്പിനെ സംരക്ഷിക്കാൻ വേണ്ടി പള്ളികളിൽ അധികവും ഇരുന്നിരുന്നു കാരണം റീബത്ത് നെമീമത്ത് മറ്റ് കാര്യങ്ങൾ നോമ്പിനെ മുറച്ച് കളയുന്ന കാര്യങ്ങളിൽ നിന്നൊക്കെ വിട്ടു നിൽക്കാൻ മസ്ജിദുകൾ ഏറ്റവും ഹയറായ സ്ഥലമാണ് അതുകൊണ്ട് മാക്സിമം പള്ളികളിൽ ഇരിക്കുവാനും ഖുർആൻ ഓതുവാനും അത് കാറുകൾ ചൊല്ലുവാനുമൊക്കെ നാം സമയം കണ്ടെത്തേണ്ടതുണ്ട് അഞ്ചാമതായി ധാരാളമായി സതക്ക ചെയ്യുക സതക്ക ചെയ്യുക എന്നുള്ളത് പൊതുവേ സത്യവിശ്വാസികളുടെ സ്വഭാവത്തിൽപ്പെട്ടതാണ് പെട്ടെന്നാണ് റമലാനിൽ പ്രത്യേകിച്ചും അതുകൊണ്ടാണ് ഇബിൻ അബ്ബാസ് റദി അള്ളഹു പറഞ്ഞത് നബിസ് അല്ലാഹു അലൈ വസ്ലമ ഖാന അജ്വതമായ അള്ളാഹുവിൻ്റെ റസൂൽ റമലാനിൽ ഏറ്റവും കൂടുതൽ സദക്ക ചെയ്തിരുന്നു എന്നാണ് അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട് എന്താണ് ആ കാരണം നബി നബിസ്വല്ലാസ്ലം പറയുകയാണ് ഇമാം ഇബിനുമാജ് അദ്ദേഹത്തിൻ്റെ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം ഒരു നോമ്പുകാരനെ നിങ്ങൾ നോമ്പ് തുറപ്പിച്ചാൽ ആ നോമ്പുകാരൻ്റെ പ്രതിഫലത്തിൽ ഒന്നും കുറയ്ക്കാതെ തന്നെ നിങ്ങൾ ആരെയൊക്കെയാണോ നോമ്പ് തുറപ്പിച്ചത് അവരുടെ നോമ്പിൻ്റെ പ്രതിഫലം നോമ്പ് തുറപ്പിച്ച ആൾക്കാണ് നമ്മുടെ സതക്ക കാരണത്താൽ നമ്മൾ കൊടുത്തൊരു ഭക്ഷണം കാരണത്താൽ ആ ഭക്ഷണം ഉപയോഗിച്ചാണ് ഒരാൾ നോമ്പ് തുറക്കുന്നതെങ്കിൽ അത്രയും പ്രതിഫലം ലഭിക്കുകയാണ് ഒരു നോമ്പിന് തന്നെ എത്ര വലിയ പ്രതിഫലമാണ് അപ്പോൾ എത്രമാത്രം ആളുകളെ സഹായിക്കാൻ പറ്റുന്നുവോ അത്രമാത്രം ആളുകളുടെ നോമ്പിൻ്റെ പ്രതിഫലം നമ്മുടെ അക്കൗണ്ടിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ സുബഹാന അതിനേക്കാൾ വലിയ ഹൈർ എന്താണ് അതുകൊണ്ട് തന്നെ ധാരാളമായി സതക്കകൾ ചെയ്യാൻ റമവാനിനെ ഉപയോഗപ്പെടുത്തണം ആറാമത് അലമാക്കൾ പറഞ്ഞു നബീസ്ലാ അലൈഹി ഇസ്ലാം നോമ്പിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഏറ്റവും ആദ്യം പറഞ്ഞത് നാവിൻ്റെ വിഷയമാണ് മനുഷ്യൻ്റെ സകല അമലുകളെയും ഫസാദാക്കി കളയുന്നത് നാവാണ് നബി നബിസ്വല്ലാ അലൈഹി വസ്സലാമിയുടെ അടുക്കൽ വന്ന് സ്വഹാബികൾ ഒരു സ്ത്രീയെക്കുറിച്ച് പറഞ്ഞു നബിയെ ധാരാളം നോമ്പ് വൽക്കുന്ന സ്ത്രീയാണ് എന്താ നോമ്പിനെ കുറിച്ച് നേരത്തെ പറഞ്ഞത് നോമ്പിന് പകരം വെക്കാവുന്ന ഒരു അമലില്ല ആ നോമ്പ് ധാരാളമായി നിർവഹിക്കുന്ന ഒരു സ്ത്രീയെക്കുറിച്ച് പറഞ്ഞു പക്ഷെ ഒരു കുഴപ്പമുണ്ട് നബിയെ നാവു കൊണ്ട് ചില ഉപദ്രവങ്ങളുണ്ട് അയൽവാസികൾക്കും മറ്റും ഉടനെ തന്നെ മറുപടി അലൈഹി വസല്ലം അവൾ നരകത്തിലാണ് എന്നാണ് നമ്മൾ നോമ്പ് വൽക്കുന്ന എന്തിനാണ് നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ നോമ്പ് നരകത്തിൽ നിന്ന് നിങ്ങൾക്കുള്ള പരിചയമാണ് ആ നോമ്പ് നോറ്റിട്ട് നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റാത്തത് എന്തുകൊണ്ട് നാവിന്റെ പ്രശ്നമാണ് നാവിന്റെ പ്രശ്നമാണ് പ്രിയപ്പെട്ടവരെ അതുകൊണ്ട് തന്നെ നാവിനെ ശ്രദ്ധിക്കണം യൗമു സൗമി ഇതാക്കാനും ഹബ്ബ് നിങ്ങൾ നോമ്പ് നോൽക്കുമ്പോൾ മോശമായ വാക്കുകൾ പറയരുത് വൃത്തികേടുകൾ പറയരുത് ചീത്ത വിളിക്കരുത് ആരുമായി ഷണ്ടയ്ക്ക് പോവരുത് ആരെങ്കിലും ഇങ്ങോട്ട് ഷണ്ടക്ക് വന്നാൽ പറയണം ഇന്നി സ്വായിമുൻ ഇന്നി സ്വാ ഇമുൻ ഞാൻ നോമ്പുകാരനാണ് സ്വന്തത്തെ ഓർമ്മപ്പെടുത്തുന്നു ഷണ്ട കൂടാൻ വേണ്ടി വന്ന ആളെയും ഓർമ്മപ്പെടുത്തുന്നു അതുകൊണ്ട് ഹിഫുല്ലിഷാൻ നോമ്പുകാർ സംരക്ഷിക്കണം അത് പിന്നീടുള്ള ജീവിതത്തിൽ അവർക്ക് ഉപകാരപ്പെടുകയും ചെയ്യും ഇൻഷാ അള്ളാഹ് അതുകൊണ്ട് തന്നെ നാവ് നമ്മുടെ അമലുകളെ ബാത്തിലാക്കി കളയുന്ന ഗൗരവമേറിയ ഒരു അവയവമാണ് അതിൻ്റെ കാര്യത്തിൽ സൂക്ഷ്മത വേണം അഹിറൻ ഏഴാമതായി സൂചിപ്പിക്കാനുള്ളത് കസറത്തു ആ പ്രിയപ്പെട്ടവരെ ധാരാളമായി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കേണ്ട മാസമാണ് റമലാൻ നബിസഹ്ഹം പറഞ്ഞില്ലേ ഓരോ നോമ്പുകാരനും തടയപ്പെടാത്ത റദ്ദില്ലാത്തൊരു എന്നാണ് അതെല്ലാ രാത്രികളിലും ഉണ്ടെന്നാണ് അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആാനിൽ റമവാനിനെക്കുറിച്ച് പറയുന്നിടത്താണ് പ്രാർത്ഥനയെക്കുറിച്ച് പറഞ്ഞത് റമവാനിൻ്റെ അഹ്കാമുകൾ പറഞ്ഞിട്ട് പറഞ്ഞു ലഅല്ലഹും എൻ്റെ അടിമകൾ എന്നെക്കുറിച്ച് ചോദിച്ചാൽ പറയണം ഞാൻ അവരുടെ സമീപസ്ഥനാണ് ഇപ്പോൾ ഷെഹ്റു റമലാൻ എന്ന് പറഞ്ഞിട്ട് പിന്നുള്ള ഇത് പറയുന്നത് അത് കഴിഞ്ഞ് വീണ്ടും പറയുന്ന എന്താണ് ലൈലത്തോ സുയാമി റഫസു ഇലാനിഷായിക്കും വീണ്ടും നോമ്പിൻ്റെ ഹുക്കുമാണ് അപ്പോൾ നോമ്പിൻ്റെ അഹ്കാമുകൾ പറയുന്നതിനിടക്ക് ദാനെക്കുറിച്ച് പറഞ്ഞത് എന്തിനാണ് വലമാക്കൾ പറയുന്നത് നോമ്പിൻ്റെ സമയത്തുള്ള പ്രാർത്ഥനയുടെ പ്രാധാന്യമാണ് പ്രത്യേകിച്ചും റമലാനിൻ്റെ രാത്രികളിൽ ആ പ്രാർത്ഥനയിലൂടെ വലില്ലാഹിയുടെ എല്ലാ രാത്രിയിലും അല്ലാഹു നിങ്ങളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്നതാണ് നരകൻ ലഭിക്കാൻ കാരണമായി തീർന്ന പ്രവർത്തനങ്ങളുള്ള ആളുകൾക്ക് റമലാൻ വളരെ വലിയൊരു അവസരമാണ് അതുകൊണ്ട് ധാരാളമായി ദ്വാ ചെയ്യുക റഹ്മാനായ റബ്ബിൻ്റെ അടുക്കൽക്കാൾ ആദരിക്കപ്പെടുന്ന മറ്റൊന്നില്ല എന്നാണ് പ്രാർത്ഥനയേക്കാൾ പടച്ച റബ്ബിൻ്റെ അടുത്ത് ആദരവോടെ സ്വീകരിക്കപ്പെടുന്ന മറ്റൊരു വിഷയമില്ല എന്നാൽ അടിമകൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുമ്പോൾ അള്ളാഹു സുഹാനഹു അലക്ക് അങ്ങേയറ്റത്തെ ഇഷ്ടമാണ് അടിമകളോട് ദുആ ചെയ്യുമ്പോൾ റഹ്മാനായ റബ്ബിന് അടിമകളോട് ഇഷ്ടമാണ് കാരണം ദുആ എന്നുള്ളത് മുഹുൽ ഇബാദ ഇബാദത്തിൻ്റെ മജ്ജയാണ് പ്രാർത്ഥന അതിനുവേണ്ടിയാണ് അള്ളാഹു മനുഷ്യനെ സൃഷ്ടിച്ചത് പോലും അതുകൊണ്ട് ധാരാളമായി ദുആ ചെയ്യുക ഇഹപര നന്മകൾക്ക് വേണ്ടി ഒട്ടനവധി പരീക്ഷണങ്ങളിലൂടെയാണ് വ്യക്തികളും കുടുംബങ്ങളും സമൂഹവും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് അത് എണ്ണി എണ്ണിത്തിട്ടപ്പെടുത്താൻ നമുക്ക് സാധിക്കാത്ത വിധം വ്യക്തി ജീവിതം കുടുംബജീവിതം വൈവാഹിക ജീവിതം സാമ്പത്തിക രംഗം സാമൂഹിക രംഗം ഒരു മുസ്ലിം എന്നുള്ള നിലക്ക് ഇസ്ലാം എന്ന മതത്തിൻ്റെ ആളുകൾ എന്നുള്ള നിലക്ക് കടുത്ത പരീക്ഷണങ്ങൾ പ്രയാസങ്ങൾ ആദർശ ആദർശരംഗത്തുമല്ലാതെയും എല്ലാ മേഖലകളിലും പരീക്ഷണങ്ങളാണ് എന്തേ മാർഗമുള്ളൂ റബ്ബിനോട് പറയുക അല്ലാഹുവിൽ അഭയം തേടുക അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക അള്ളാഹുവിൽ ബരമേൽപ്പിച്ച് തക്കവയോടുകൂടി മുന്നോട്ട് പോയാൽ നിങ്ങൾ ക്ഷമ അവലംബിക്കുകയും തക്കവയോടുകൂടി നിലകൊള്ളുകയും ചെയ്താൽ റഹ്മാനായ റബ്ബ് നിങ്ങളെ സഹായിക്കുന്നതാണ് അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ടും അവൻ്റെ വിധിവിലക്കുകൾ പാലിച്ചുകൊണ്ടും പരിശുദ്ധ റമദാൻ മാസത്തിൻ്റെ എല്ലാ ഹൈറാത്തുകളും ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയും ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചും തൗബ ചെയ്തും ലൈലത്തുൽ കദറിൻ്റെ രാത്രിയുടെ മഹത്വം നേടിയെടുക്കുന്ന ആളുകളിൽ ഉൾപ്പെടാൻ നാം ശ്രമിക്കുക സർവശക്തനായ അള്ളാഹു സുബഹാന ഹു വത്ത് ആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ വസുള്ളു വസ്ലൈൻ വലഹമദുലാഹുറബിലീൻ അസ്സലാൻ വരഹമുലാഹി വാത്തു